ഹലോ, ഇന്ന് നൊസ്റ്റാൾജിയ എന്ന് പറഞ്ഞാൽ എനിക്ക് ഒടുക്കത്തെ നൊസ്റ്റാൾജിയ ഉള്ള ഒരു ഐറ്റമാണ് കേട്ടോ. എൻ്റെ അമ്മ ഉണ്ടാക്കി തന്ന് കഴിച്ചിട്ടുള്ള ആ ഒരു സ്വാദ് ഇന്നും ഒരു കുഞ്ഞിലത്തെ സ്വാദെന്ന് പറയില്ല, എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കറിയാണ് ചക്കക്കുരുവും മാങ്ങയും ചെമ്മീനും കൂടെ. അയ്യോ എൻ്റെ പൊന്നോ, പറയുമ്പം തന്നെ നമുക്ക് അറിയില്ല, നിങ്ങൾ കഴിക്കുന്ന ഓരോരുത്തരുടെ ഇഷ്ടമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് തന്നെ ചക്കക്കുരു ആദ്യമേ കിട്ടിയപ്പം ഞാൻ ഇത് തന്നെയാണ് ഉണ്ടാക്കാൻ പോയത്. പക്ഷേ എനിക്കൊരിക്കലും എൻ്റെ അമ്മ ഉണ്ടാക്കുന്ന ആ സ്വാദ് ഫീൽ ചെയ്യില്ല. പക്ഷെ എന്നാലും ഒരു ആഗ്രഹം, അപ്പോൾ ഉണ്ടാക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്താണ്, ഞാൻ ആദ്യമേ തന്നെ ചെമ്മീൻ്റെ തലയും വാലും ഒക്കെ കളഞ്ഞിട്ട് അതിന് എന്താ പറയുക, വറുത്ത് വെക്കണം, വറുത്ത് റെഡിയാക്കി വെക്കണം. നമ്മൾ പ്രൈമറി ആയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്ത് വെച്ചിട്ടാണെങ്കിൽ പിന്നെ എളുപ്പമുണ്ടല്ലോ. ചെമ്മീനെ വറുത്ത് സെറ്റാക്കാൻ വേണ്ടിയാണ് കേട്ടോ. ഒത്തിരി ഫ്ലെയിമിലൊന്നും ഇട്ട് കൊടുക്കാതെ തന്നെ ലോ ഫ്ലെയിമിൽ, ലോ ടു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് വറുത്തിട്ട് ദാ ഇതുപോലെ ഞെക്കി നോക്കുമ്പോൾ ഒന്ന് ഒടിയുന്ന പരുവം ലേശോടെ ആവണം. അതുകൊണ്ട് ഒന്ന് രണ്ട് തവണയും കൂടെ ഞാനൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പം പൊടിഞ്ഞ് കിട്ടണം, ആ ഒരു പരുവാണ് ചെമ്മീൻ്റെ മൂത്ത ഭാഗം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ ചെമ്മീൻ എടുത്തൊന്ന് ഒടിച്ച് നോക്കിയാൽ മതി. ഇനി എൻ്റെ ഒരു മുരിങ്ങയ്ക്ക, ഒറ്റ മുരിങ്ങക്ക ആദ്യമായിട്ട് കഴിക്കുന്നത് കണ്ടോ, അതേ കണ്ടോ അങ്ങ് അകലെ നിൽക്കുന്നത്, അടുപ്പിച്ച് കാണിക്കാം കേട്ടോ. അതേ ഇതാണ്. അപ്പം അത് പറിക്കാൻ വേണ്ടി പോവുകയാണ്. ആദ്യത്തെ കായാണ്, ഭയങ്കര സന്തോഷമാണ്. ഇപ്പം ഞാൻ തോട്ടിയൊക്കെ എടുത്ത് പോകുന്നുണ്ട്, അത്ര എളുപ്പമല്ല. തോട്ടി പോലെ തന്നെ എൻ്റെ മുരിങ്ങയും വളർന്നു പോയി. ഇനി അതിനൊന്ന് വെട്ടിയൊക്കെ വിടണം. പക്ഷെ ഞാൻ എന്താ പറയുക, അതിനെ ചെരിച്ച് ഒടിച്ചൊന്നും കളഞ്ഞില്ല കേട്ടോ. ആ കമ്പ് അത്ര വണ്ണമൊന്നുമില്ല, അതുകൊണ്ട് തന്നെ മുരിങ്ങക്കമ്പ് ഇങ്ങനെ ചായച്ചെടുത്തിട്ട് ഞാൻ അതിനെ ഒടിച്ചെടുക്കുന്നുണ്ട്. ഒടിച്ചെടുക്കുക മീൻസ് മുരിങ്ങയ്ക്ക പൊട്ടിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യമൊക്കെ ഇച്ചിരി നല്ലോണം കഷ്ടപ്പെടേണ്ടി വന്നു, അത്ര എളുപ്പമൊന്നും ആയിരുന്നില്ല, അതിങ്ങോട്ട് വളഞ്ഞു വരുന്നില്ലായിരുന്നു. പക്ഷെ ഞാൻ വളച്ച് ഒടിച്ച് പറിച്ചിങ്ങെടുത്തു. പക്ഷേ എന്താ പറയുക, ആദ്യമായിട്ട് കഴിച്ച മുരിങ്ങക്ക ഞാൻ ഓർത്ത് ഇത്തിരി മൂപ്പ് കൂടിപ്പോയോ എന്നൊക്കെ ഓർത്തില്ല, കറക്റ്റ് പരുവായിരുന്നു. കൈ കിട്ടിക്കഴിഞ്ഞാൽ വലിയ സന്തോഷമായി. നമ്മൾ നട്ട് പിടിപ്പിച്ചിട്ട് അതിലാദ്യമായിട്ടൊരു കായ ഉണ്ടാകുക എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ. എൻ്റെ പ്ലാവും റംബൂട്ടാനും എല്ലാവരും അവിടെ വന്ന് ചിരിക്കുന്നുണ്ട്, ഞങ്ങളും ഇതുപോലെ കായ്ച്ചിട്ട് വരും എന്നുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. അങ്ങനെ അതും പറിച്ചത് തലയിൽ കുറച്ച് പുല്ലൊക്കെ ആയിട്ടിങ്ങ് വരുന്നുണ്ട്. ഇതുണ്ടോ, ഇത്രയും ഇതുപോലെ വണ്ണം വെച്ച് കിട്ടി. പക്ഷെ ഒത്തിരി മൂത്തിട്ടൊന്നുമില്ല, പാകം മൂപ്പായിരുന്നു കേട്ടോ. അപ്പോൾ അതിൻ്റെയും തോലൊക്കെ കളഞ്ഞ് നമുക്ക് കഴുകി റെഡിയാക്കി വെക്കണം. പക്ഷേ ഇനിയാണ് പ്രധാന പണി കിടക്കുന്നത്. ഇത്രയും മടിയുള്ള വേറൊരു ജോലി എനിക്കില്ല, നമ്മുടെ ചക്കക്കുരുവിൻ്റെ തൊലി കളഞ്ഞെടുക്കുക. ഞാൻ ആ ബ്രൗൺ ഭാഗമൊന്നും അധികം കളയില്ല കേട്ടോ, കുറച്ച് മാത്രമേ കളയുള്ളൂ. അതിനാണ് ഗുണം കൂടുതലെന്നാണ് പറയുക. അതായത് ഇതുപോലെ വെറുതെ നുറുക്കിക്കൊണ്ട് വന്നിട്ടേ ഉള്ളൂ. കുറച്ചേറെ സമയമെടുത്തു. പിന്നെ നമ്മൾ അതിനെ കഴുകി കുക്കറിലേക്ക് മാറ്റുകയാണ് കേട്ടോ. എനിക്കിത് നന്നായിട്ട് ഉടച്ചെടുക്കണം, കഷ്ണമായിട്ടൊന്നും കിടക്കരുത്. നന്നായിട്ട് ഉടയ്ക്കാൻ മീൻസ് അങ്ങ് പേസ്റ്റ് പോലെ ആക്കാന്നല്ല, എന്നാൽ ഞാൻ കാണിച്ചു തരാം. അതുപോലെ ഉടച്ചെടുക്കേണ്ടതായതുകൊണ്ട് തന്നെ നടുവിൽ നിന്ന് മുറിച്ചിട്ടേ ഉള്ളൂ. പിന്നെ അതിലേക്ക് നമ്മുടെ എന്താ കയ്യിലുള്ള മാങ്ങയുടെ ഒരു പുളിക്കൊക്കെ അനുസരിച്ച് മാങ്ങ ചേർത്ത് കൊടുക്കണം. ഞാനിപ്പോൾ ഒരു ഒന്നര മാങ്ങ, ഒന്നര അല്ല ഒന്നേ മുക്കാൽ മാങ്ങ ചേർത്തിട്ടുണ്ട്. അത് നമ്മുടെ പുളിക്ക് ആവശ്യത്തിനനുസരിച്ച് ചേർത്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ മാങ്ങയൊക്കെ അരിഞ്ഞിടുകയാണ്. പിന്നെ ഇനി നമ്മുടെ മുരിങ്ങയ്ക്ക അരിഞ്ഞിടണം. പക്ഷേ നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഈ സമയത്ത് ഈ ചക്കക്കുരുവിൻ്റെ മാങ്ങയുടെയും കൂടെ ഇടാതിരിക്കാം കേട്ടോ. പക്ഷെ ഞാൻ അതിൻ്റെ കൂടെ ഇടുന്നുണ്ട്.
അതും അവസാനം ചേർത്ത് കൊടുത്താലും മതി, കാരണം വെന്തുടഞ്ഞു പോകണ്ടെന്നൊക്കെ ഉള്ളവർക്ക്. ഇനിയിപ്പം മുരിങ്ങക്ക ഇട്ടില്ലെങ്കിലും ഒരു പ്രശ്നവുമില്ല, എനിക്കുണ്ടായിരുന്നതുകൊണ്ട് ഞാനൊരു മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ. ചക്കക്കുരു മാങ്ങയും ചെമ്മീനും കൂടെ തന്നെ ധാരാളമാണ്. ഇനി അതിലേക്ക് നമ്മുടെ ഇതിനാവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ എന്താ, പിന്നെ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കണം. ഒരു അര ടീസ്പൂണ് അല്ലെങ്കിൽ ഒരു മുക്കാൽ ടീസ്പൂൺ, നമ്മുടെ കഷ്ണത്തിനനുസരിച്ച് മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനൊരു മുക്കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ മുളക് പൊടി ചേർക്കുന്നുണ്ട്. ചിലർ മുളക് അരച്ച് വെക്കും, പക്ഷെ ഞാൻ മുളക് പൊടി ആണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. നമ്മുടെ എരിവിനനുസരിച്ചുള്ള മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അല്ലെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർത്ത് കൊടുത്തതിന് ശേഷം നമുക്ക് അരപ്പിൻ്റെ കൂടെ വേണമെങ്കിൽ ഒന്നോ രണ്ടോ പച്ചമുളക് അരച്ചെടുക്കുകയും ചെയ്യാം. എന്നിട്ട് എന്താ ആവശ്യത്തിന് വെള്ളം കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ അടച്ചു വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ അതിനു മുമ്പ് ഞാൻ പറഞ്ഞില്ലേ, ഞാൻ ഇപ്പം തന്നെ മുരിങ്ങക്ക ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു സ്റ്റെപ്പ് നിങ്ങൾക്ക് മുരിങ്ങക്ക ഉണ്ടെങ്കിൽ യൂസ് ചെയ്യാം, ഇല്ലെങ്കിൽ മുരിങ്ങക്കയുടെ ഈ സ്റ്റെപ്പ് സ്കിപ്പ് ചെയ്യാം. അതും അല്ലെങ്കിൽ മുരിങ്ങക്ക കഷ്ണമൊക്കെ വെന്ത് ഉടച്ചതിന് ശേഷം പിന്നീട് ചേർത്ത് കൊടുക്കുക. അരപ്പ് തിളപ്പിക്കില്ലേ, ആ കൂടെ ചേർത്ത് കൊടുക്കുകയോ ചെയ്യാം. ഇതിപ്പോൾ ഞാൻ ഈ കൂടെ തന്നെ അങ്ങ് ചേർത്ത് കൊടുക്കുന്നു എന്നുള്ളതേ ഉള്ളൂ കേട്ടോ. പക്ഷെ ഞാൻ സൈഡിലേക്ക് ഒതുക്കി വെച്ച് അതിനെ അതിൻ്റെ ഒരു നാരൊന്നും ആയി പോകുന്ന രീതിയിലാക്കാതെ എടുക്കുന്നുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, ഇതിനെ മാറ്റി വേണമെങ്കിൽ ഈ സമയത്ത് വെക്കാം. ഇനി അതെല്ലാം അതിൻ്റെ തൊലിയെല്ലാം കളഞ്ഞ് നമ്മൾ അതിനെ ഞാൻ കട്ട് ചെയ്തിട്ടു. അതിനുശേഷം എന്താ, അതിനുശേഷം ആ അതിൻ്റെ നാര് കളയുന്ന സമയത്താണ് ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ മാറുന്നത്. നീണ്ടു വരുന്ന നാരിനെ പറിച്ച് പറിച്ച് കളയുന്നുണ്ട്. ഇനി ഇതിനെ നമുക്ക് അടച്ച് വെച്ചിട്ട് വേവിക്കണം. വിസിലിൻ്റെ കാര്യത്തിൽ ഈ പറഞ്ഞ പോലെ പ്രത്യേകിച്ചൊന്നും വിചാരിക്കേണ്ട, എത്ര വേണേലും കേൾക്കാം. ഞാനൊരു അഞ്ചാറെണ്ണം കേൾപ്പിച്ചു കേട്ടോ, കാരണം എനിക്ക് നന്നായിട്ട് വെന്ത് കിട്ടണം. ഇത് എന്താ പറയുക, കഷ്ണമായിട്ടൊന്നും അങ്ങനെ ഒരുപാട് മിഴിച്ച് മിഴിച്ച് കിടക്കേണ്ട ആവശ്യമില്ല. അപ്പം ഒരു അഞ്ചാറ് വിസിലൊക്കെ ഞാനങ്ങ് കേൾപ്പിച്ചു. അത് നമ്മുടെ കുക്കറിനനുസരിച്ച് അങ്ങ് കേൾപ്പിച്ച് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അത് വേവുന്ന സമയത്ത് ചെമ്മീൻ ഇങ്ങനെ വല്ലാണ്ട് മിക്സിയിലിട്ട് പൊടിച്ചൊന്നും കളയല്ലേ, നമ്മുടെ ഇടികല്ലിലോ അരകല്ലിലോ ഒക്കെ വെച്ചിട്ട് ഒന്ന് ചതച്ചെടുക്കുകയേ ചെയ്യാവുള്ളൂ. അല്ലാതെ ഒത്തിരി അങ്ങോട്ട് പൊടിഞ്ഞങ്ങ് പോയി കഴിഞ്ഞാൽ ടേസ്റ്റ് കിട്ടിയാൽ ചെറിയ ചെറിയ കഷ്ണങ്ങളൊക്കെ കിടക്കണം. ഇപ്പോൾ കുക്കറിൽ വിസിലടിച്ച് തുടങ്ങി. ആ സമയത്ത് നമ്മൾ അരപ്പ് തയ്യാറാക്കുകയാണ് കേട്ടോ. ഞാനൊരു ഒരു അത്യാവശ്യം വലിയ മുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ആ കൂടെ ഒരു ആറേഴ് ചെറിയുള്ളി, ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. മഞ്ഞൾപ്പൊടി അവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളതാണ്, ഞാൻ ഇവിടെയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു ഒന്നര ടീസ്പൂണാണ് കേട്ടോ, ഒന്നര ടീസ്പൂണ് മല്ലി. മല്ലിയാണ് ചേർക്കേണ്ടത്. ചെമ്മീൻ ഇടുന്ന ഒരു മീൻ ഐറ്റംസ് ഇടുന്ന ഒന്നിനും എന്താ പറയുക, നമ്മൾ ജീരകം ചേർത്ത് കൊടുക്കരുത്, മല്ലിയാണ് ചേർക്കേണ്ടത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എല്ലാം നല്ല കറക്റ്റായിട്ട് വെന്തിരിപ്പുണ്ട്. പക്ഷെ ഞാൻ പറഞ്ഞില്ലേ, മുരിങ്ങക്ക ഇപ്പം ഞാൻ മുരിങ്ങക്ക ഇങ്ങോട്ട് മാറ്റി വെക്കുകയാണ്. പക്ഷെ ആ സമയത്ത് നമുക്ക് ഞാൻ അവസാനം ചേർത്ത് കൊടുത്താലും മതി. മാറ്റി വെച്ചതിന് ശേഷമാണ് ഞാനതിനെ ഉടയ്ക്കുന്നത്. നമ്മുടെ ചക്കക്കുരുവിനെ നന്നായിട്ട് ഉടച്ചെടുക്കണം കേട്ടോ. ഇങ്ങനെ അതിൻ്റെ ചെറിയ ചെറിയ കഷ്ണങ്ങളിരിക്കാം, പക്ഷെ മിക്സിയിലിട്ടൊന്നും അടിച്ച് കളഞ്ഞേക്കല്ലേ. ഇത് ഇതുപോലെ പടപടാന്ന് നമ്മൾ ഇരിക്കുന്ന രീതിയിൽ വേണം ഉടച്ചെടുക്കാനായിട്ട്. അത് മിക്സിയിലിട്ട് പൾപ്പ് പോലെയൊന്നും ആക്കി തീർക്കരുത്, അപ്പോൾ അതൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതിങ്ങനെ ഉടച്ചതിന് ശേഷം നമ്മൾ അതെല്ലാം കൂടെ മിക്സ് ചെയ്തു. അതിന് ശേഷം എന്താ നമ്മുടെ നന്നായിട്ട് അരച്ച അരപ്പ് കണ്ടില്ലേ, അത് കൊണ്ടുവന്ന് ചേർത്ത് കൊടുക്കുകയാണ്. നല്ലോണം അരച്ചതാണ് കേട്ടോ, അതിന് തരി തരിപ്പൊന്നും വേണ്ട, നന്നായിട്ട് അരച്ചതാണ്. അപ്പോൾ അതുകൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ ഇതാ മിക്സിയുടെ ജാറ് കലക്കി ഒരു ഒന്നര ഗ്ലാസ്സിൽ കൂടുതൽ, അത് നമ്മുടെ ആ ലൂസ് എത്ര നമുക്കതിന് വേണോ കറിക്ക് വേണോ അതിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാൻ അത്രയും കൂടെ ചേർത്ത് കൊടുത്ത് ഇതാ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്യാണ്. മിക്സ് ചെയ്തിട്ടിപ്പോൾ ഞാൻ ഫ്ലെയിം ഒന്ന് ഓൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, തീ കത്തിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചെറുതായിട്ട് കത്തിച്ച് വെച്ചേക്കുന്നത് അതിനകത്തോട്ട് നമ്മൾ പൊടിച്ച് വെച്ചിട്ടുള്ള ചെമ്മീൻ്റെ ഇതെല്ലാം കൂടെ അരപ്പെല്ലാം കൂടെ മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ചെമ്മീൻ്റെ ഒരു മുക്കാൽ ഭാഗം, മുഴുവൻ ചേർക്കേണ്ടവർക്ക് മുഴുവൻ ചേർക്കാം, പക്ഷെ ഞാൻ ഈ സമയത്ത് ഒരു മുക്കാൽ ഭാഗം ചെമ്മീൻ മാത്രമേ ചതച്ച് വെച്ചിട്ടില്ലേ അത് ചേർത്ത് കൊടുക്കുന്നുള്ളൂ. മുഴുവൻ ചേർത്ത് കൊടുത്താലും കുഴപ്പമില്ല, പക്ഷെ അത് ഞാൻ അവസാനം കുറച്ച് ചേർക്കാൻ വേണ്ടി കുറച്ച് മാറ്റി വയ്ക്കുകയാണ് കേട്ടോ, കുറച്ചേ മാറ്റി വയ്ക്കുന്നുള്ളൂ. അപ്പോൾ ഇത് ഇട്ട് ഇളക്കി കഴിഞ്ഞപ്പോൾ ഓർത്ത് ഒരു അരഭാഗം മിച്ചം ചേർത്ത് കഴിഞ്ഞപ്പോഴാണ് ഓർത്തുന്നത് പിന്നെ കുറച്ചുകൂടി ഇട്ടേക്കാം എന്നൊക്കെ വിചാരിച്ചിരുന്ന സമയത്ത് നമ്മളിതൊക്കെ തിളച്ച് കിട്ടി. അപ്പോൾ അവസാനം നമ്മൾ മാറ്റി വെച്ച് തിളച്ചതിന് ശേഷം നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ചെമ്മീൻ അങ്ങ് ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. അത്രയും എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, ശകലം മാത്രം. അതും കൂടെ ചേർത്തിട്ട് നമ്മളങ്ങ് ഇളക്കുകയാണ്. ഇപ്പം കറിയൊക്കെ തിളച്ച് സെറ്റായ സമയത്താണ് കേട്ടോ. ഇനിയിപ്പോൾ എന്താ, ഇനിയിപ്പം നമ്മുടെ തനത് കലാപരിപാടി, പാകത്തിന് ഇഷ്ടം പോലെ കരിവേപ്പില ചേർത്ത് കൊടുക്കുക. ഞാൻ എത്ര കരിവേപ്പില ചേർത്താലും എനിക്ക് മതിയാവില്ല. ഇതാ കണ്ടോ, തണ്ടോടെയൊക്കെ അങ്ങ് ഇട്ട് കൊടുക്കുക, അത് കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണ്, ഗുണമുണ്ട്, എല്ലാം ഉണ്ടല്ലേ. അപ്പോൾ അതെല്ലാം കൂടെ ചേർത്ത് മിക്സ് ചെയ്തെടുക്കുക. ഇത് അടിപൊളി സൂപ്പർ കറിയാണ്. നോൺ വെജ് ഉപയോഗിക്കുന്നവർക്ക് ചെമ്മീൻ ചേർക്കാം, ചെമ്മീൻ ഇല്ലാണ്ട് വെച്ചാൽ ഒക്കെ ടേസ്റ്റാണല്ലേ ചക്കക്കുരു. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടമാകുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തീർച്ചയായിട്ടും ഇഷ്ടമാവും. Thank you.